അബുദാബിയിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ സേവനം ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നാല് വാഹനങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ പ്രവർത്തനാനുമതി നൽകി. വൈകാതെ കൂടുതൽ വാഹനങ്ങൾ നിരത്തിലിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ.
പരീക്ഷണോട്ടം വിജയകരമായതിനു പിന്നാലെയാണ് അബുദാബിയിൽ ഡ്രൈവറില്ലാ വാഹനങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിക്കുന്നത്. ഇതിനായി V ride, auto go K two എന്നിവയ്ക്ക് പ്രവർത്തനാനുമതി നൽകി. നാല് വാഹനങ്ങളായിരിക്കും തുടക്കത്തിൽ സർവീസ് നടത്തുക. സ്മാർട്ട് ആൻഡ് ഓട്ടോണമസ് സിസ്റ്റംസ് കൗൺസിലിന്റെയും ക്യാബിനറ്റ് ജനറൽ സെക്രട്ടേറിയറ്റിലെ റെഗുലേഷൻസ് ലാബിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് സർവീസിന് അംഗീകാരം നൽകിയത്. വാഹനങ്ങളുടെ പ്രകടനം, സെൻസർ സംവിധാനങ്ങൾ, വാഹനങ്ങളുടെ പ്രതികരണങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന കർശനമായ പരിശോധനകൾ വിജയകരമായി പൂർത്തിയാക്കിയതായി ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ അറിയിച്ചു. വാഹനങ്ങളുടെ ചലനങ്ങൾ ഓപ്പറേറ്റർമാരെ ഏകോപിപ്പിച്ച് നൂതന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി തത്സമയം നിരീക്ഷിക്കും. അബുദാബിയിലെ വിവിധ ഭാഗങ്ങളിൽ ഡ്രൈവറില്ലാ ഡെലിവറി വാഹനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പരീക്ഷണത്തിന്റെ ഭാഗമായി സർവീസ് നടത്തുന്നുണ്ട്. അധികം വൈകാതെ കൂടുതൽ ഡ്രൈവറില്ലാ വാഹനങ്ങൾ നിരത്തിലിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Abu Dhabi integrated transport centre. Janam, Dubai.